ഹംസാർ അലി അള്ളാഹുനു ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായി. അപ്പോൾ റസൂലുള്ളാഹിക്കുണ്ടായ വേദന ഞാൻ അല്പം വിവരിക്കുകയാണ്. ഇത് രചിച്ചത് ഹയ്യാത്തി എന്ന് പറഞ്ഞ ആളാണ്. ഏറിയ ആളായല്ലോ, കോഴിക്കോട്ടുകാരെ പാട്ടാണിത്. പാദം തന്താരുൾ ഹംസത്തോലിയുള്ള ഏനൈ രോഗം പേദം പന്തിടുന്തവനീരേ തങ്ങൾ പാരാമല്ലീരപ്പാതിക്കൂതക്കം ചെയ്വാതുക്കെന്നിൽ ആരാകുന്നോലി ഹംസത്തോരേ. പാദം തന്താരുൾ ഹംസത്തോലിയുള്ള ഏനൈ രോഗം പേദം പന്തിടുന്തവനീരേ തങ്ങൾ പാരാമല്ലീരപ്പാതിക്കൂതക്കം ചെയ്വാതുക്കെന്നിൽ ആരാകുന്നോലി ഹംസത്തോരേ. വേദിയറിനെ വിക്കമ്മത്തവരിലയല്ല ഗ്രഹിതമേറും വീരീത പൂലിക്കുട്ടിൻ അടലുടതായം ചൊടിപൊടി പാറും മർക്കം താരിന്നെ മുന്നാലതിഭയമേറുന്നേ പാർപ്പില്ലുമറത വാരുന്നേ അപ്പോൾ കഥകില ചേരുന്നേ തൻവാളൂരിയടുത്ത് പിടിത്തു മൃഹത്താബോരയകത്ത് കടത്തി നിലൈത്തോറാണത്തം പറഞ്ഞിടും അസുവതിൽ സൂചാകത്തും കാണിത്ത കളം വിട്ട് പോടാ ഹൗദിൻ അല്പവും തര വെള്ളം അപഹരിത്തെടുത്തിനി കെൽപ്പീനിൽ കൂടിക്കുവാൻ വാടാ. നാണിയം പലദിക്കിൽ ജിന്നുകളിൻസും ചൂളി വിറക്കും നാമപ്പൊർഹരി ഹംസ കൊടുകുരമട്ടത്താല വിറക്കും മാടി മുതിർത്താനെ അസുപതിൽ കൂടിയ തീർത്താനെ പടിനച്ചൊപടില തീർത്താനെ കഠിനക്കോട തമർത്താനെ ബദറിൽ വെട്ടൊടു തട്ടുകൾ മട്ടുരങ്ങിട്ടിട ഒട്ടുമ വിട്ടിട കട്ടിയിൽ തിട്ടമായി കട്ടിയിൽ മലമ്പുലി കലമ്പലിൽ ഉരമ്പതി നെട്ടായുധവും മുറിത്താനേ സ്ഥിതി കണ്ടുടൻ സുഹൃത്തുള്ള അസുവത പകയനെ ചെണ്ടയിൽ പോരുതിറത്താനേ. മട്ടില്ലാതാടല് ബുക്കിട്ടരി പൊരി സഞ്ചാരപ്പട വെട്ടി മഹാരാജ കിരീകിടക്കാളരിലും മരിസപ്പുലി കുട്ടി പലതലമിൽ കേളി പൊങ്ങിപ്പട ഉഹിദിൽ പാളി കത്തിച്ചരി പൊരിയാലോളി കണ്ട് കലീകുലരും ചൂളി കുഫറിലെത്തിയെടുത്ത് മിതത്തിൽ മികത്ത പരത്തിര പീർത്തിര കൊത്തിമുറിത്തും മത്തീര കുറൈശിയിൽ വടുവന വാഹശികൺ അത്തരം മീകുന്തക്കുമാനെ ചൊല്ലി മാറ്റത്താൽ മീറി മിയാലേറി പറ്റി ഒലിയുള്ള ഊറ്റത്തിൽ മീകും ഷഹീദാമേ. മുത്തോരെ ജനസ കണ്ട ക്രമങ്ങൾ എത്തിരവണ്ണം മുസ്തഫ നബി കണ്ടിട്ടട്ടഹാസിത്തുള്ളൊരു കന്നം വെറുപ്പിലഹക്കാനെ കയ്യാതിപ്പയലുക്കാനെ രോഗം പറ്റ ശമിപ്പാനെ തസിലം ചപ്പി വിളിപ്പതിലപ്പളുതൽപ്പമ ചിപ്പമെളുപ്പമിലപ്പുറം ഇപ്പോൾ പാദം തന്താരുൾ ഹംസ തൊലിയുള്ള ഏനൈ രോഗം പേദം പന്തിടുന്തവനീരേ തങ്ങൾ പാരാമല്ലീരപ്പാതിക്കൂതക്കം ചെയ്വാതുക്കെന്നിൽ ആരാകുന്നോലി ഹംസത്തോരേ. പാദം തന്താരുൾ ഹംസത്തോലിയുള്ള ഏനൈ രോഗം പേദം പന്തിടുന്തവനീരേ.
തങ്ങൾ പാരാമൽ ഈരപ്പാതിക്കൂതക്കം ചെയ്വാതുക്കെന്നിൽ ആരാകുന്നോലീ ഹംസത്തോരേ.
ശുക്രൻ ജസീലൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സ് ഇരിക്കും.